അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം നടപ്പിലാക്കുന്ന കൂട്ട നാടുകടത്തൽ നയങ്ങളെ ചൊല്ലിയുള്ള വിവാദം രാജ്യത്തെ രാഷ്ട്രീയ മതവൃത്തങ്ങളിൽ വലിയ ധാർമ്മിക സംഘർഷത്തിന് വഴി തുറന്നിരിക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ കത്തോലിക്ക ബിഷപ്പുമാർ നടത്തിയ പ്രസ്താവനയ്ക്കെതിരെ ട്രംപ് ഭരണകൂടത്തിന്റെ അതിർത്തി ഉപദേഷ്ടാവ് ടോം ഹോമാൻ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചതോടെയാണ് പോർമുഖം തുറന്നത്. അനധികൃത കുടിയേറ്റക്കാരെ നീക്കം ചെയ്യാൻ ചുമതലയേറ്റിട്ടുള്ള ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് മുൻ മേധാവി കൂടിയായ ടോം ഹോമാൻ തന്റെ പ്രതികരണം കേവലം ഒരു ഉദ്യോഗസ്ഥന്റേതല്ലെന്നും താനൊരു കത്തോലിക്കൻ എന്ന നിലയിലാണ് സംസാരിക്കുന്നതെന്നും എടുത്തു പറഞ്ഞു. കത്തോലിക്ക സഭ തെറ്റാണ്, ക്ഷമിക്കണം എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച ഹോമൻ കത്തോലിക്ക ബിഷപ്പുമാരുടെ നിലപാട് തെറ്റായ സന്ദേശം നൽകുന്നുവെന്ന് വാദിച്ചു. സ്വയം ആജീവനാന്ത കത്തോലിക്കൻ എന്ന് വിശേഷിപ്പിച്ച ഹോമാൻ ബിഷപ്പുമാർ അവരുടെ പ്രസ്താവനയിലൂടെ രാജ്യത്തിന് നൽകുന്ന സന്ദേശം രാജ്യസുരക്ഷയെ അപകടത്തിലാക്കുന്നതാണെന്ന് ആരോപിച്ചു. ബിഷപ്പുമാർ തങ്ങളുടെ സമയം കത്തോലിക്ക സഭയെ നന്നാക്കാൻ ചെലവഴിക്കേണ്ടതുണ്ടെന്നും ഹോമാൻ കൂട്ടിച്ചേർത്തു. ട്രംപ് ഭരണകൂടം നയം നടപ്പിലാക്കുകയാണെന്നും അമേരിക്കയുടെ ജീവൻ രക്ഷിക്കുകയാണെന്നും വാദിച്ച ഹോമാൻ ICE മുഴുവൻ ലോകത്തിനും ഒരു സന്ദേശം അയക്കുകയാണെന്നും വ്യക്തമാക്കി. ആ സന്ദേശം നിയമം ലംഘിക്കുന്നവർക്ക് അമേരിക്കയിൽ ഇടമില്ല എന്നതാണെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. നിയമപരമായ വഴികളിലൂടെ അല്ലാതെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് അനുവദിക്കാനാവില്ലെന്ന ഭരണകൂടത്തിന്റെ നിലപാടാണ് ഹോമാൻ ആവർത്തിച്ചത്. ബാൾട്ടിമോറിൽ നടന്ന സമ്മേളനത്തിനായി ഒത്തുകൂടിയ അമേരിക്കൻ കത്തോലിക്ക ബിഷപ്പുമാരാണ് ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങൾക്കെതിരെ അപൂർവമായ ഒരു സംയുക്ത പ്രസ്താവന നടത്തിയത്. കത്തോലിക്ക സഭയുടെ പരമ്പരാഗതമായ നിലപാടാണ് ഈ പ്രസ്താവനയിൽ ആവർത്തിച്ചത്. കുടിയേറ്റക്കാരന്റെ മനുഷ്യാന്തസ് ഉയർത്തിപ്പിടിക്കുകയും അവർക്ക് മാനുഷികമായ പരിഗണന നൽകുകയും ചെയ്യുക എന്നതാണ് സഭയുടെ അടിസ്ഥാന തത്വം. കുടിയേറ്റക്കാരോട് മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കണമെന്നും കുടിയേറ്റ നിയമങ്ങളിൽ കുലോചിതമായ പരിഷ്കരണം വരുത്തണമെന്നും ബിഷപ്പുമാർ ആവശ്യപ്പെട്ടു. കൂട്ടനാടുകടത്തൽ നടപടികൾ കുടിയേറ്റക്കാരെയും അവരുടെ കുടുംബങ്ങളെയും ഭിന്നിപ്പിക്കുകയും ദുരിതത്തിലാഴ്ത്തുകയും ചെയ്യുന്നു എന്നും അവർ ചൂണ്ടിക്കാട്ടി. കുട്ടികൾ, സ്ത്രീകൾ, ദുർബല വിഭാഗക്കാർ എന്നിവരോടുള്ള ക്രൂരമായ സമീപനങ്ങൾ ക്രിസ്തീയ ധാർമ്മികതയ്ക്ക് നിരക്കുന്നതല്ല എന്നും ബിഷപ്പുമാർ പ്രസ്താവിച്ചു. ഈ വിവാദം അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ആഴത്തിൽ വേരൂന്നിയ ധാർമ്മിക സംഘർഷത്തെയാണ് തുറന്നു കാട്ടുന്നത്. അതിർത്തി സുരക്ഷയ്ക്കും നിയമം നടപ്പാക്കലിനും പരമമായ പ്രാധാന്യം നൽകുന്നു. അനധികൃത കുടിയേറ്റം രാജ്യസുരക്ഷയ്ക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ഭീഷണിയാണെന്ന് അവർ വാദിക്കുന്നു. നിയമം ലംഘിക്കുന്നവരെ കൈകാര്യം ചെയ്യേണ്ടത് കർശനമായ രീതിയിലായിരിക്കണം എന്ന നിലപാട് ഹോമാൻ പോലുള്ള ഉദ്യോഗസ്ഥർ ഉയർത്തിപ്പിടിക്കുന്നു. ക്രിസ്തീയ ധാർമ്മികതയുടെയും കരുണയുടെയും അടിസ്ഥാനത്തിൽ മനുഷ്യത്വപരമായ സമീപനത്തിനായി ശബ്ദമുയർത്തുകയും ചെയ്യുന്നു. കുടിയേറ്റക്കാരെ കേവലം നിയമം ലംഘിക്കുന്നവരായി കാണാതെ അവരെ ദുരിതത്തിലായ മനുഷ്യരായി കാണണമെന്നാണ് ബിഷപ്പുമാർ ആവശ്യപ്പെടുന്നത്. ഒരു വശത്ത് നിയമം നടപ്പിലാക്കുന്നതിലൂടെ രാജ്യത്തെ രക്ഷിക്കുകയാണെന്ന് ഹോമാൻ വാദിക്കുമ്പോൾ മറുവശത്ത് ബിഷപ്പുമാർ മനുഷ്യത്വത്തിന്റെയും ധാർമ്മികതയുടെയും പക്ഷം ചേരുന്നു.
അമേരിക്കയിലെ കത്തോലിക്ക സമുദായത്തിൽ, പ്രത്യേകിച്ച് ഹിസ്പാനിക് വംശജർക്കിടയിൽ ഈ വിഷയത്തിൽ വലിയ ചർച്ചകൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. മതപരമായ നിലപാടുകളും ദേശീയ സുരക്ഷാ നയങ്ങളും തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ ട്രംപ് ഭരണകൂടത്തിന്റെ വിവാദപരമായ നീക്കങ്ങളെ വീണ്ടും അന്താരാഷ്ട്ര ശ്രദ്ധയിൽ കൊണ്ടുവന്നിരിക്കുന്നു.